മലയോര മേഖലയിലെ കർഷകരെ പെരുവഴിയിലാക്കി കാലാവസ്ഥാ വ്യതിയാനവും വിലയിടിവും. തുടർച്ചയായി പെയ്ത വേനൽ മഴ കശുവണ്ടി കർഷകർക്കാണ് ഏറ്റവും വിനയായത്. വേനൽ മഴയെ തുടർന്ന് കശുവണ്ടിക്ക് കറുപ്പ് നിറം വന്നതോടെ വില കുത്തനെ ഇടിഞ്ഞു. മലയോരത്ത് നാണ്യവിളകളിൽ പ്രധാനമാണ് കശുവണ്ടി. റബ്ബർ കഴിഞ്ഞാൽ കശുവണ്ടിയിലായിരുന്നു പരമ്പരാഗത കർഷകരുടെ പ്രതീക്ഷ മുഴുവൻ. കാലാവസ്ഥാ വ്യതിയാനം മൂലം കശുവണ്ടി ഇത്തവണ പൂക്കാനും വൈകി. വേനൽ മഴയ്ക്ക് ശേഷം കശുവണ്ടിക്ക് കറുപ്പ് നിറം വന്നതോടെ വില കുത്തനെ ഇടിഞ്ഞതാണ് കർഷകർക്ക് പ്രഹരമായത്. തുടക്കത്തിൽ കിലോയ്ക്ക് 110 രൂപ വിലയുണ്ടായിരുന്ന കശുവണ്ടി ഇപ്പോൾ 70 രൂപയ്ക്ക് പോലും എടുക്കാൻ വ്യാപാരികൾ മടിക്കുകയാണ്. അതും കറുപ്പ് കൂടുതലുള്ളത് മാറ്റിവെച്ചതിന് ശേഷം. ഇത്തവണ ഉൽപാദനവും കുറവായിരുന്നെന്ന് കർഷകർ പറയുന്നു.
ഇത്തവണ കശുവണ്ടി കർഷകരുടെ കാര്യം കടുപ്പമാണ്. അത് ഒന്നാമത് കാലാവസ്ഥാ വ്യതിയാനം മൂലം വൈകിട്ടാണ് പൂക്കുന്നതും എല്ലാം ചെയ്യുന്നത്. ഏതോ സമയത്ത് പൂക്കുന്നത് അവസ്ഥ മര്യാദയ്ക്ക് അണ്ടി ഉണ്ടാവുന്നില്ല. രണ്ടാമത്തെ വട്ടം പൂത്തപ്പോൾ ഈ കാലവർഷം വന്നു, അത് വണ്ടിയില്ല. അണ്ടിക്ക് മര്യാദയ്ക്ക് വിലയും ഉണ്ടായില്ല. ഇപ്രാവശ്യം വില വളരെ കുറഞ്ഞു. ഇപ്പം മഴ പെയ്തപ്പോൾ തീരെ ഇല്ലാതായി. ഇപ്പോൾ കശുവണ്ടി ആർക്കും വേണ്ടാതായി. കർഷകരുടെ കാര്യം വളരെ വിഷമം തന്നെയാണ് ഇപ്പോഴും. പ്രത്യേകിച്ച് കശുവണ്ടി കർഷകരുടെ കാര്യം വളരെ വിഷമമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഇടപെട്ടിട്ടില്ലെങ്കിൽ വളരെ വിഷമമാവും ഇനിയെങ്കിലും.
മലയോരത്ത് പയ്യാവൂർ, എരുവേശി, നടുവിൽ, ഉദയഗിരി, ഉളിക്കൽ, പടിയൂർ, ഇരിക്കൂർ, കുറ്റ്യാട്ടൂർ, ചെങ്ങളായി, കുറുമാത്തൂർ പഞ്ചായത്തുകളിൽ ഇടവിളയായി കശുമാവ് കൃഷി ചെയ്യുന്ന കർഷകർ കശുവണ്ടി പെറുക്കിയെടുക്കാതെ ഉപേക്ഷിക്കുകയാണ്. കശുവണ്ടിക്ക് ഒരു ഏകീകൃത വിലയോ സംഭരണ സംവിധാനമോ ഇല്ലാത്തതും കർഷകർക്ക് ദോഷം ചെയ്യുന്നുണ്ട്. ഇലകരിച്ചിൽ രോഗവും പുഴുശല്യവും കാരണം കശുമാവുകൾ വ്യാപകമായി നശിക്കാനും തുടങ്ങി. കർഷകരെ സഹായിക്കേണ്ട കൃഷിവകുപ്പ് യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നും കർഷകർ പറയുന്നുണ്ട്. News bureau, Irikkur.